ഫാഷൻ ഗോൾഡ് തട്ടിപ്പിൽ മുൻ എംഎൽഎ എംസി ഖമറുദ്ദീനെ ഇഡി അറസ്റ്റ് ചെയ്തു. ഫാഷൻ ഗോൾഡ് എംഡി ടി.കെ. പൂക്കോയ തങ്ങളും അറസ്റ്റിലായി. കേരള പോലീസ് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ രജിസ്റ്റർ ചെയ്ത 168 കേസുകളുടെ അടിസ്ഥാനത്തിലാണ് ഇഡി അന്വേഷണം ആരംഭിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Fashion gold നിക്ഷേപ തട്ടിപ്പ് കേസിൽ മഞ്ചേശ്വരം മുൻ എംഎൽഎയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന എംസി കമറുദ്ദീനെയും മുസ്ലിം ലീഗ് മുൻ പ്രവർത്തക സമിതി അംഗം ടി.കെ. പൂക്കോയ തങ്ങളെയും ഇഡി അറസ്റ്റ് ചെയ്തു. ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ഇടപാടുകാരുടെ പരാതിയെ തുടർന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും പിന്നാലെ ഇഡിയും അന്വേഷണം നടത്തിയത്. ഇരുവരെയും 2 ദിവസം മുൻപ് കോഴിക്കോട്ടേക്ക് ചോദ്യം ചെയ്യാനായി ഇഡി വിളിച്ചു വരുത്തിയിരുന്നു. പിന്നാലെ അറസ്റ്റു ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്യുകയും ചെയ്തു. 130 കോടിയുടെ നിക്ഷേപം മൂന്ന് ജ്വല്ലറിയുടെ പേരിൽ തട്ടിയെന്നാണ് കേസ്. ജ്വല്ലറി പ്രവർത്തിച്ചിരുന്ന നാലു ജില്ലകളിലായി 168 കേസുകളായിരുന്നു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തത്. 800-ഓളം പരാതികളാണ് ഉണ്ടായിരുന്നത്. കേസിൽ എംസി കമറുദ്ദീൻ 2020 നവംബറിൽ അറസ്റ്റിലായിരുന്നു. രണ്ട് പരാതിയാണ് കമറുദ്ദീനെതിരെ ഉണ്ടായത്. ഫാഷൻ ഗോൾഡിന് പുറമെ കമർ ഗോൾഡ്, നുജും ഗോൾഡ്, ഫാഷൻ ഗോൾഡ് ഓർണമെന്റ്സ് എന്നീ കമ്പനികളുടെ കേസുകൾ വേറെയുമുണ്ട്. 800-ഓളം പേർ നിക്ഷേപകരായി ഉണ്ടായിരുന്ന ഫാഷൻ ഗോൾഡിന്റെ ചെറുവത്തൂർ, പയ്യന്നൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലെ മൂന്ന് ബ്രാഞ്ചുകളും ജനുവരിയിൽ അടച്ചുപൂട്ടിയിരുന്നു. എന്നാൽ നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകിയില്ല. പണം തിരിച്ചു ലഭിക്കാത്ത സാഹചര്യം വന്നതോടെ നിക്ഷേപകർ പരാതി നൽകുകയായിരുന്നു. പരാതിക്കാരിലെ ചിലരെയും ഇഡി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ വൻതോതിൽ നടത്തിയ നിക്ഷേപം സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇടപാട് നടത്തിയ ചില പ്രമുഖരും കേസിൽ പ്രതിയാകുമെന്ന സൂചനയുമുണ്ട്. News bureau, Kasaragod.